പ്രഗ്നൻസിയിൽ ചെയ്യേണ്ട സ്കാനിങ്ങുകളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ ഏഴാഴ്ചയോടുകൂടി പ്രഗ്നൻസി യൂട്രസിൻ്റെ അകത്താണെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റിംഗ് സ്കാൻ നമ്മൾ ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം മൂന്നാം മാസത്തിൽ പന്ത്രണ്ട് തൊട്ട് പതിനാല് ആഴ്ചയ്ക്കുള്ളിൽ ചെയ്യേണ്ട എൻ ടി സ്കാനിംഗ് ഉണ്ട്. അത് ജനറ്റിക് ഇഷ്യൂസ് എന്തെങ്കിലും ബേബിക്കുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള സ്കാനിംഗ് ആണ്. ഇതോടൊപ്പം തന്നെ ഡബിൾ മാർക്കർ എന്ന് പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ് നമ്മൾ ചെയ്തിരിക്കേണ്ടതാണ്. ഇതിനുശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു സ്കാനിംഗ് ആണ് അഞ്ചാം മാസത്തിൽ എയ്റ്റീൻ ടു ട്വൻറ്റി വീക്സിൽ ചെയ്യുന്ന anomaly scan എന്ന് പറയുന്നത്. അനോമലി സ്കാനിങ്ങിലാണ് ബേബിയുടെ കംപ്ലീറ്റ് അനാറ്റമി നോക്കുന്നതും എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടോ എന്നുള്ളത് തിരിച്ചറിയുന്നതും. ഇതോടൊപ്പം തന്നെ യൂട്രസിൽ നിന്ന് കുഞ്ഞിലേക്കുള്ള രക്തയോട്ടത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നും ഈ സ്കാനിങ്ങിൽ അറിയാനായിട്ട് സാധിക്കും. അതിനുശേഷം എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള കുഞ്ഞുങ്ങളാണ് അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും ഷുഗറോ അങ്ങനെയുള്ള അസുഖങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ fetal echo twenty two to twenty four വീക്സിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ഏഴാം മാസം തൊട്ടുള്ള ഗ്രോത്ത് സ്കാനുകളാണ്. ഗ്രോത്ത് സ്കാനുകളിൽ പ്രധാനമായിട്ട് നോക്കുന്നത് കുഞ്ഞിൻ്റെ വെയിറ്റ് കറക്റ്റാണോ, കുഞ്ഞിന് ചുറ്റുമുള്ള ആംനിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് നോർമലാണോ, കുട്ടിയിലേക്കുള്ള രക്തയോട്ടം നോർമലാണോ, പ്ലാസൻ്റയുടെ പൊസിഷൻ നോർമലാണോ, കുട്ടിയുടെ പൊസിഷൻ നോർമലാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇരുപത്തെട്ട് ആഴ്ചയിൽ ചെയ്യാറുണ്ട്, മുപ്പത്തിരണ്ട് ആഴ്ചയിൽ ചെയ്യാറുണ്ട്. ഡെലിവറിയോട് അടുപ്പിച്ച് മുപ്പത്താറ് തൊട്ട് മുപ്പത്തേഴ് ആഴ്ചയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.